Hello, good morning. കുറച്ച് ആളുകൾ ഇപ്പൊ ജോയിൻ ചെയ്തിട്ടുള്ളൂ. ഇപ്പൊ മഴയൊക്കെ കാരണം കൊണ്ട് റേഞ്ച് ഇഷ്യൂസും കറണ്ടൊക്കെ പോയിരിക്കുന്ന കാരണം കൊണ്ടായിരിക്കും. പിന്നെ നമ്മൾക്ക് ക്ലാസ് എടുക്കാന്ന് പറഞ്ഞിട്ടുള്ള ആളും ജോയിൻ ചെയ്തിട്ടില്ല, ഇതുവരെയും ജോയിൻ ചെയ്തിട്ടില്ല. ഞാൻ മെസ്സേജ് ചെയ്തിട്ട് റെസ്പോൺസ് ഒന്നുമില്ല. അപ്പൊ എന്തായാലും ഇനി ആള് എന്താണെന്നറിയില്ല, ചിലപ്പോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും, അതായിരിക്കും ജോയിൻ ചെയ്യാത്തത്. അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് കാര്യങ്ങൾ എന്തായാലും എല്ലാവരും 2-3 പേര് ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ പറയാം. ഓക്കെ, അപ്പോ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ വായിച്ച ഒരു ബുക്കിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ആറ്റിറ്റ്യൂഡ് is everything എന്ന് പറഞ്ഞിട്ട് ജെഫ് കെല്ലർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റൈറ്റർ എഴുതിയിട്ടുള്ള ഒരു ബുക്കിലത്തെ കുറച്ച് കാര്യങ്ങൾ പറയാം. അതില് ഈ ബുക്കില് ഫസ്റ്റ് ഇൻട്രഡക്ഷനിൽ പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇദ്ദേഹം ഈ ജെഫ് കെല്ലർ എന്ന് പറഞ്ഞ ഇദ്ദേഹം ഒരു ലോയർ ആയിരുന്നു. അപ്പൊ ആൾക്ക് മുമ്പ് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് എപ്പോഴും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒരു സാറ്റിസ്ഫാക്ഷനും ഒരു സമാധാനം ഇല്ലാത്തൊരു രീതിയിലാണ് ആളുടെ ലൈഫ് പോയിക്കൊണ്ടിരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് ഒരു ലോയറൊക്കെ ആയി, അതിലൊന്നും കുഴപ്പമില്ല. എന്നാലും ആൾക്ക് കുറേ നെഗറ്റീവ്, ആളുടെ ആറ്റിറ്റ്യൂഡുകൾ എന്തായിരുന്നു, കുറേയൊക്കെ നെഗറ്റീവായിരുന്നു. അതായത് ഒരു കാര്യം എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ള ഒരു സംശയം അങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു ആൾക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ അതുകൊണ്ട് തന്നെ ആളുടെ ലൈഫ് ഭയങ്കര ഒരു ആള് തീരെ സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരിക്കലൊരു TV-യിൽ ഒരു പ്രോഗ്രാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിലൊരു ആഡ് കണ്ടു. ഒരു മെന്റൽ ബാങ്ക് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടൊരു ആഡ് കണ്ടു. അതിങ്ങനെ നമ്മളുടെ ലൈഫിനെ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ബിലീഫുകളൊക്കെ മാറ്റിയിട്ട് നമ്മളുടെ ലൈഫിനെ നമുക്ക് മാറ്റാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ഇത് ആഡ് കണ്ടപ്പോ അദ്ദേഹം അതിൽ ജോയിൻ ചെയ്തു, ആ ഒരു പ്രോഗ്രാമിൽ ജോയിൻ ചെയ്തു. അങ്ങനെ അതിൽ ജോയിൻ ചെയ്തിട്ട് അതിന്റെ ക്ലാസ്സുകളൊക്കെ കേട്ടു. അത് ആളുടെ ലൈഫിൽ പ്രാക്ടിക്കലായിട്ട് ആള് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചപ്പോ ആളുടെ ലൈഫിൽ ഭയങ്കര മാറ്റങ്ങളായി ഉണ്ടായി എന്നുള്ളതാണ്. അതായത് ആളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റിയപ്പോ ആളുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടായി. അപ്പൊ ആൾക്ക് വീണ്ടും കൂടുതൽ ഇതുപോലുള്ള ബുക്സുകളും ഇങ്ങനെയുള്ള ബുക്സുകളൊക്കെ ഗ്രേറ്റ് റൈറ്റേഴ്സ് ഒക്കെ എഴുതിയിട്ടുള്ള ഒരുപാട് റൈറ്റേഴ്സ് ഒക്കെ എഴുതിയിട്ടുള്ള ഒരു ബുക്കുകളൊക്കെ വായിച്ചപ്പോൾ ആൾക്ക് മനസ്സിലായി നമ്മളുടെ ആറ്റിറ്റ്യൂഡാണ് നമ്മളുടെ ലൈഫ് എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത്. അതായത് നമ്മളുടെ തോട്ട്സ് ആണ് നമ്മളുടെ ലൈഫ് എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കണമെന്ന് ആൾക്ക് മനസ്സിലാക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ അങ്ങനെ ആള് എന്താണ്, അപ്പൊ ആൾക്ക് ഉണ്ടായിരുന്ന ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് അദ്ദേഹം ഒരു വലിയൊരു മോട്ടിവേഷൻ സ്പീക്കർ ആയിട്ട് മാറായിരുന്നു. അതുപോലെ ഒരുപാട് ബുക്സുകളൊക്കെ എഴുതി. അപ്പൊ അതിൽ എഴുതിയിട്ടുള്ള ഒരു ബുക്കാണ് ആറ്റിറ്റ്യൂഡ് is everything എന്ന് പറയുന്നത്. ഈ ബുക്കിൽ ഇതിലെ ഇൻട്രഡക്ഷൻ എന്ന് പറയുന്നത് ആളുടെ ആ ഒരു സ്റ്റോറീസ് അങ്ങനെ ഒത്തിരി എക്സ്പീരിയൻസുകളൊക്കെ അതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ്. ഇനി ഇതിലെ ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് അദ്ദേഹം പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ your attitude is your window to the world എന്നാണ് പറയുന്നത്. നമ്മളുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, എങ്ങനെയാണോ അതുപോലെ ഇരിക്കും നമ്മളുടെ വേൾഡ് നമുക്ക് ഓപ്പൺ ആയിട്ട് ഉണ്ടാവാന്നുള്ളതാണ്. അപ്പോൾ അതിൽ കുറെ കാര്യങ്ങളൊക്കെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉള്ളവരാണെങ്കിൽ എന്ത് കാര്യവും ഐ കാണ്ടെന്നായിരിക്കും, അവരെ കൊണ്ട് കഴിയില്ല എന്നുള്ള ഒരു വിചാരമായിരിക്കും അവർക്ക് ഉണ്ടാവുക. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉള്ളവരാണെങ്കിൽ I can, എനിക്ക് പറ്റും എന്നുള്ളതായിരിക്കും. അതുപോലെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലായിരിക്കും അവര് ഫോക്കസ് ചെയ്യുക. പ്രോബ്ലംസ്, അയ്യോ ഇങ്ങനെ ആയല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, എൻ്റെ ലൈഫ് അങ്ങനെ ആയല്ലോ, അങ്ങനെയൊക്കെയുള്ള ആ ഒരു തോട്ടുകളായിരിക്കും ആ ഒരു പ്രോബ്ലത്തിൽ തന്നെ കിടന്ന് അവര് ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും. പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇനി അതിനൊരു സൊല്യൂഷൻ ഉള്ളത്, നെക്സ്റ്റ് എന്താണ്, ഇനി ഒരു പ്രോബ്ലം നമുക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ള അങ്ങനെ ഒരു തോട്ടായിരിക്കും പോസിറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് ഉണ്ടാവുക. അതുപോലെ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് പറയുമ്പോഴും അതിൽ എപ്പോഴും ഫോൾട്ട് കണ്ടെത്താനായിരിക്കും ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ മറ്റുള്ളവരിൽ എന്താണ് നല്ലത്, അവരുടെ looks for the good in others, മറ്റുള്ളവരിൽ എന്താണ് നല്ലതെന്നായിരിക്കും അവർ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് എപ്പോഴും ലൈഫിൽ എന്താണോ അവർക്കില്ലാത്തത് അതിനെക്കുറിച്ചായിരിക്കും, എനിക്ക് അതില്ലല്ലോ ഇതില്ലല്ലോ അങ്ങനെയുള്ള ആ ഒരു ചിന്തകളായിരിക്കും അവർക്ക് എപ്പോഴും ഉണ്ടാവുക. നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ. പോസിറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബ്ലെസ്സിങ്സ് ആയിരിക്കും കൗണ്ട് ചെയ്യുക, എനിക്ക് ഇത്രയൊക്കെ ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു ബ്ലെസ്സിങ്സ് ആയിരിക്കും എപ്പോഴും കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് അവരുടെ ലിമിറ്റേഷൻസ് ആയിരിക്കും കാണുക. എന്നെ കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റൂല, എന്നെ കൊണ്ട് ഇത്രയൊക്കെ സാധിക്കും എന്നൊക്കെ ഉള്ള ആ ഒരു ചിന്തയായിരിക്കും. പക്ഷെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ പോസിബിലിറ്റീസ് ഉണ്ട്, എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എനിക്ക് ഇങ്ങനെയൊക്കെ സാധ്യതകൾ ഉണ്ടല്ലോ എന്നുള്ളതായിരിക്കും നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉള്ളത്. അപ്പൊ നമ്മളുടെ റൈറ്റർ എന്താണ് നെഗറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡിലേക്ക് മാറിയപ്പോ ഒത്തിരി ലൈഫിൽ അദ്ദേഹത്തിന് ഒത്തിരി കുറെ എക്സ്പീരിയൻസ്, നല്ല രസമാണ് ഈ ബുക്ക് വായിക്കാൻ. ആളുടെ കുറെ എക്സ്പീരിയൻസുകളൊക്കെ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ആള് കുറെ ബുക്സുകൾ വായിക്കാൻ തുടങ്ങിയപ്പോഴൊക്കെയാണ് മനസ്സിലായത് വലിയ വലിയ ഗ്രേറ്റ് എന്താണ് തിങ്കേഴ്സും അതുപോലെ റൈറ്റേഴ്സും ഫിലോസഫേഴ്സും അതുപോലെ തന്നെ നമ്മളുടെ റീജിയണൽ ലീഡേഴ്സും ഒക്കെ പറയുന്ന ഒരു കാര്യമാണ് നമ്മളുടെ, അതായത് നമ്മളുടെ ഓരോരോ ബുക്കുകളിൽ ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്ന ഒരു കാര്യമാണ് നമ്മളുടെ തോട്ട് എന്താണോ അതുപോലെ ആയിരിക്കും നമ്മളുടെ ലൈഫിൽ കാര്യങ്ങൾ വരിക എന്നുള്ളത്. അതായത് we become what we think about, നമ്മൾ എന്താണോ അത് നമ്മളായി തീരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മളുടെ മൈൻഡിൽ എപ്പോഴും നമ്മൾ നല്ല ഗ്രേറ്റ് ആയിട്ടുള്ള തോട്ട്സുകൾ കൊണ്ടുവരണം. അപ്പൊ ഇതില് ഒത്തിരി കോട്ട്സുകൾ ഓരോരുത്തർ എഴുതിയിട്ടുള്ള, നെപ്പോളിയൻ, അതുപോലെ തന്നെ കുറെ പേര് എഴുതിയിട്ടുള്ള ബൈബിള്, അതിൽ അങ്ങനെ കുറെ പേര് എഴുതിയിട്ടുള്ള കോട്ട്സുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ ആള് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒത്തിരി പേര് പറഞ്ഞിട്ടുള്ള ഒരു കോട്ട്സുകളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം പറയണ ഈ ഒരു പ്രിൻസിപ്പിള് എങ്ങനെ വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് we become what we think about എന്നുള്ള, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് നമ്മളായി തീരുന്നു. അതിപ്പോ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും, പോസിറ്റീവ് ആയിട്ടുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളായി തീരുന്നു, നെഗറ്റീവ് ആയിട്ടുള്ളതാണ് നമ്മളുടെ തോട്ടെന്നുണ്ടെങ്കിൽ അതും. അപ്പോൾ ഈ ഒരു we become what we think about എന്നുള്ള ആ ഒരു വേർഡ്സിന് എന്താണ് സക്സസും ആവാൻ പറ്റും, ഫെയിലിയറും ആവാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു പ്രിൻസിപ്പിള് വർക്ക് ചെയ്യണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, അദ്ദേഹം പറയണത് ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയണത്, ഇപ്പൊ നമ്മള് എന്താണ് നമ്മൾക്ക് ഒരു മന്ത്ലി ഒരു ഒരാൾ വിചാരിക്കണേ എനിക്ക് മന്ത്ലി ഒരു 50,000 രൂപ വേണം, സാലറി, ഒരു ഇൻകം വരണം എന്നുള്ളത് വിചാരിക്കണേക്ക്. അപ്പൊ ആള് ചിന്തിക്കേണ്ടത് എന്നെ കൊണ്ട് 50,000 രൂപ ഇൻകം വരാനായിട്ടുള്ള, അതെന്റെ ലൈഫിൽ അത്ര ഇൻകം വരാനായിട്ടുള്ള കഴിവുണ്ടെന്ന് ആള് ചിന്തിക്കണം. അല്ലാതെ ആള് എനിക്ക് കുറച്ച് പൈസ 50,000 രൂപ കിട്ടിയാൽ നന്നായിരുന്നു, അത്രയും ഇൻകം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ഇങ്ങനെ കാര്യങ്ങളൊക്കെ എനിക്ക് എന്റെ ലൈഫിൽ സെറ്റാക്കായിരുന്നു എന്നൊക്കെ അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം എനിക്ക് അതിനുള്ള കേപ്പബിൾ ആണ്, ഞാൻ ഒരു 50,000 ഏൺ ചെയ്യാനായിട്ട് ഞാൻ കേപ്പബിൾ ആണ് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോഴായിരിക്കും നമ്മളുടെ അത് ആക്ഷനിലേക്ക് വരിക എന്നുള്ളതാണ്. പിന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് നമ്മൾ ഒരു ദിവസത്തില് ഒരു 10 മിനിറ്റ് നമ്മൾ പോസിറ്റീവായിട്ടുള്ള ചിന്തിച്ച് ബാക്കി 24 ബാക്കി ഉള്ള സമയം നമ്മൾ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്താണ്, അതുകൊണ്ട് കാര്യമില്ല. ഇപ്പൊ നമ്മൾ എന്താണ് ഒരു 1 മന്തിൽ, ഒരു മാസത്തില് ഒരു 29 ദിവസം നമ്മൾ ഡയറ്റ് എടുത്തിട്ട് ഫുഡ്, ചിക്കൻ ബിരിയാണി എന്തെങ്കിലുമൊക്കെ ഡയറ്റ് ഇല്ലാണ്ട് ഫുഡ് ഇങ്ങനെ കഴിച്ചിട്ട് ഒരു ദിവസം നമ്മൾ ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ഡേയിൽ കുറേ നേരം നമ്മൾ നെഗറ്റീവായിട്ടാണുള്ള തോട്ടുകളാണ് നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത്. പിന്നെ ഒരു കുറച്ച് പോസിറ്റീവ് തോട്ടുകൾ മാത്രം ഉള്ളെങ്കിലും കാര്യമില്ല. അപ്പൊ നമ്മളുടെ ഡൊമിനന്റ് തോട്ട്സ് ആണ് നമ്മളുടെ ആ ഒരു ഡേനെ റൂൾ ചെയ്യണമെന്നാണ് പറയുന്നത്. ആ ഡൊമിനന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ എന്താണോ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതായിരിക്കും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഒരു കുറച്ച് പോസിറ്റീവ് തോട്ട് ഉണ്ടായി കഴിഞ്ഞാലൊന്നും നമ്മുടെ ലൈഫിൽ റിസൾട്ട് ഉണ്ടാവില്ല. നമ്മൾ തോട്ട്, നമ്മുടെ പോസിറ്റീവ് തോട്ട് എപ്പോഴും നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ പോസിറ്റീവ് ആയിട്ടുള്ള തോട്ട്സ് നമ്മൾക്ക് വരണം എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അതില് അദ്ദേഹം കുറെ എന്താ എക്സാമ്പിൾസ് ഒക്കെ ഇങ്ങനെ ആളുടെ ലൈഫിൽ തന്നെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കുറെ സ്റ്റോറീസ്, ഒത്തിരി സ്റ്റോറീസ് ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മൾ ആയിത്തീരുന്നു എന്നുള്ളതാണ് ഒരു ആറ്റിറ്റ്യൂഡ് is everything എന്ന് പറയുന്ന ഈ ഒരു പുസ്തകത്തിൽ പറയുന്നത്. അപ്പൊ ഇത് ഞാൻ ഇപ്പൊ ഒരു രണ്ടാമത്തെ ചാപ്റ്റർ വരെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഒത്തിരി കാര്യങ്ങൾ വായിക്കാനുണ്ട് ഈ ഒരു പുസ്തകത്തിൽ. നമ്മളുടെ കമ്മിറ്റ്മെന്റ്, അതുപോലെ നമ്മൾ പ്രോബ്ലംസിനെ എങ്ങനെയാണ് ഓപ്പർച്യൂണിറ്റീസ് ആക്കി മാറ്റുക, പിന്നെ സ്റ്റോപ്പ് കംപ്ലൈനിങ്, നമ്മൾ ഇങ്ങനെ കംപ്ലൈനിങ് ചെയ്യുന്നത് നിർത്തുക, പോസിറ്റീവ് പീപ്പിൾസിനായിട്ട് അസോസിയേറ്റ് ചെയ്യുക, ഫിയറിനെ കോൺഫ്രണ്ട് ചെയ്യുക, അത് അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള നല്ലൊരു പുസ്തകമാണ്. നമ്മുടെ ലൈഫിൽ തന്നെ ഒത്തിരി ചേഞ്ചസുകൾ വരുത്താൻ പറ്റുന്ന ഒരു പുസ്തകമാണ് ആറ്റിറ്റ്യൂഡ് is everything എന്ന് പറയുന്ന ഈ ജെഫ് കില്ലർ എഴുതിയ ഒരു പുസ്തകം. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ ഡൊമിനന്റ് തോട്ടാണ് നമ്മളുടെ ആ ഒരു ഡേനെ റൂൾ ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ കൂടുതലായിട്ട് എന്താണോ ചിന്തിക്കുന്നത് അത് ആക്ഷനിലേക്ക് വരും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളൊരു കാര്യം പക്ഷെ നമ്മളൊരു കാര്യം ചിന്തിച്ചു, പോസിറ്റീവായിട്ട് ചിന്തിച്ചു, പക്ഷെ ചിന്തിച്ചുകൊണ്ട് മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാവില്ല അല്ലെ. അപ്പൊ നമ്മളൊരു കാര്യം ചിന്തിച്ചിട്ട് പിന്നെ അത് ആക്ഷനിലേക്ക് വരണം എന്നുണ്ട്, ആക്ഷനിലേക്ക് വരുമ്പോഴാണ് ആ കാര്യം നടക്കുക. പക്ഷേ ബേസ് എന്ന് പറയുന്നത് ഈ ഒരു തോട്ടം എന്നുള്ളതാണ്. നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് നമ്മളൊരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് അതിന്റെ ആക്ഷനിലേക്ക് പോകുന്നുള്ളതാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ആ ഒരു ഡൊമിനന്റ് ആയിട്ട് ആ ഒരു തോട്ട് നമുക്ക് വരുമ്പോൾ നമ്മൾ തന്നെ അറിയാണ്ട് നമ്മൾ അതിനുള്ള ആക്ഷൻസ് എടുക്കുന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അത് പറഞ്ഞിട്ട് കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ ആളുടെ ലൈഫിൽ നിന്ന് തന്നെ, ആളുടെ ലൈഫിൽ നിന്നും പിന്നെ ആളുടെ സറൗണ്ടിങ്സിൽ നിന്നുള്ള ആ ഒരു ലൈഫിൽ നിന്നൊക്കെ പറയുന്നുണ്ട്. ഒരു തോട്ട് വന്നിട്ട് പിന്നെ പിന്നെ നമ്മളങ്ങനെ ആക്ഷനിലേക്ക് പോകുന്ന കാര്യം. അപ്പൊ നമ്മളുടെ സർക്കംസ്റ്റൻസ് എന്താണ് അതനുസരിച്ചിട്ടായിരിക്കും നമ്മളുടെ ചിന്തകൾ വരുന്നതനുസരിച്ചായിരിക്കും നമ്മുടെ കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് ചേഞ്ച് your thinking, നമ്മളുടെ തിങ്കിങ് ചേഞ്ച് ചെയ്യാനായിട്ടാണ് പറയുന്നത്. നമ്മൾക്ക് നെഗറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നെഗറ്റീവായിട്ടുള്ള തോട്ടുകളാണ് നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. നമ്മളുടെ തോട്ടുകൾ എന്താണെന്ന് ഇപ്പോൾ, കാരണം നമ്മുടെ തോട്ടിന് ഭയങ്കര ഒരു പ്രാധാന്യമുണ്ട് നമ്മുടെ ലൈഫിൽ, നമ്മുടെ ചിന്തകൾക്ക് ഭയങ്കര പ്രാധാന്യമുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്, നമ്മുടെ തലയ്ക്കകത്ത് നിന്ന് വരുന്ന ശബ്ദം, നമ്മൾ തന്നെ നമ്മളോട് സെൽഫ് ടോക്ക് ചെയ്യും അല്ലെ, നമ്മൾ തന്നെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താന്ന് നോക്കുക. അതുപോലെ തന്നെ ചുറ്റുപാടിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ നോക്കുക. നെഗറ്റീവ് ആണെങ്കിൽ അതിനെ റിജക്ട് ചെയ്യുക, പോസിറ്റീവ് ആണെങ്കിൽ മാത്രം അതിനെടുക്കുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ നമ്മളുടെ ആറ്റിറ്റ്യൂഡിൽ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നമ്മളത് ചേഞ്ച് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഇതിന് മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പിറ്റേഷൻ ആണ്. നമ്മളുടെ പോസിറ്റീവ് ആയിട്ടുള്ള ആ ഒരു കാര്യം നമ്മുടെ ആക്ഷനിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു തോട്ടിനെ റിപ്പീറ്റ് ചെയ്യുക. ആ തോട്ടിനെ നമ്മളുടെ ഡെയിലി വീണ്ടും വീണ്ടും കൊണ്ടുവരുമ്പോഴാണ് നമ്മളുടെ ആ ഒരു ആക്ഷനിലേക്ക് പോണത്. അപ്പൊ അങ്ങനെ അതിന്റെ റിപ്പീറ്റേഷന്റെ സ്റ്റെപ്പുകളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. സ്റ്റെപ്പ് 1 എന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ ഒരു 15 മിനിറ്റ് നമ്മൾ നമ്മളുടെ ഇതൊരു പ്രാക്ടീസ് പോലെ തുടക്കത്തിൽ ചെയ്യാനാണ് പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങൾ, മോട്ടിവേഷണൽ ബുക്സുകൾ, നല്ല നല്ല ബുക്കുകളൊക്കെ വായിക്കുക, അങ്ങനത്തെ തോട്ടുകൾ നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരാം. മോട്ടിവേഷണൽ ഓഡിയോ പ്രോഗ്രാംസോ അങ്ങനെ ഇങ്ങനെ അതുപോലത്തെയൊക്കെ നമ്മൾ ചെയ്തിട്ട് നമ്മുടെ മൈൻഡിലേക്ക് തോട്ട്സിനെ നല്ല തോട്ട്സുകൾ കൊണ്ടുവരാന്നുള്ളതാണ്. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സക്സസ് ആവാൻ പറ്റില്ല അല്ലെ? അപ്പൊ നമ്മളുടെ തോട്ടുകൾ നമ്മൾ മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ലൈഫിൽ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരാന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഇദ്ദേഹം കുറെ ടിപ്സുകളൊക്കെ ബാക്കിയുള്ള ലെസണിൽ, പിന്നെ സെക്കൻഡ് ലെസണിലെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് പറയുന്നുണ്ട്. നമ്മൾ നമ്മളുടെ സക്സസിനെ നമ്മൾ വിഷ്വലൈസ് ചെയ്യാന്നുള്ളത്. വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് ഭയങ്കര എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ എന്താണോ ചെയ്യാൻ പോകുന്നത്, നമുക്ക് എന്താണോ വേണ്ടത് അത് നടന്നതായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. അതും നമ്മളുടെ ലൈഫിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബുക്കിൽ പറയുന്നത്. ഒത്തിരി കാര്യങ്ങളുണ്ട്, അത് പറയുമ്പോൾ നമ്മൾക്ക് ടൈം വേണ്ടി വരും. എന്തായാലും നല്ലൊരു ബുക്കാണ് ആറ്റിറ്റ്യൂഡ് is everything എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിൽ ഇതിലത്തെ ഓരോ ടിപ്സുകളും ഫോളോ ചെയ്തിട്ട് നമുക്ക് ലൈഫിൽ സക്സസ്ഫുൾ ആവാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇത്രയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഞാനിതൊരു പെട്ടെന്നായിരുന്നു, ഇതില് ആള് ജോയിൻ ചെയ്തില്ല, ക്ലാസ് എടുക്കണം എന്ന് പറഞ്ഞ് സാറ് ജോയിൻ ചെയ്തിട്ട് കാണുന്നില്ല. അപ്പൊ ഞാൻ അങ്ങനെ പെട്ടെന്ന് എടുത്തതായിരുന്നു കേട്ടാ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എക്സ്പീരിയൻസുകളൊക്കെ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം.
ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന തിയറി ഇത് തന്നെയല്ലേ പറയുന്നത്?
അതെ അതെ, ലോ ഓഫ് അട്രാക്ഷൻ ഇത് തന്നെയായിരിക്കും പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ എല്ലാ വേദഗ്രന്ഥങ്ങളിലൊക്കെ ഈ ഒരു സംഭവം ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്. ഏത് വേദഗ്രന്ഥങ്ങൾ എടുത്താലും അതില് ഈ ഒരു ലോ ഓഫ് അട്രാക്ഷന്റെ സംഭവം, ആ ഒരു പ്രിൻസിപ്പിൾ ഉണ്ടെന്നാണ്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് അങ്ങനെ ആക്ഷനിക്ക് വന്നിട്ട് അങ്ങനെ അതിനിപ്പോ നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോ അത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ആ ഒരു കാര്യം വേണമെന്ന് ഉള്ളത് നമ്മൾ ചിന്തിക്കുമ്പോ നമുക്ക് അതിനുള്ള സാഹചര്യങ്ങൾ നമ്മളിലേക്ക് ഇങ്ങനെ എത്തുകയാണ്. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ മാത്രം അങ്ങനെ പെട്ടെന്ന് ആവണതല്ല, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മളിലേക്ക് അടുത്തിട്ട് ആ ഒരു കാര്യം നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
മാനിഫെസ്റ്റേഷൻ ഇതൊക്കെ ഒന്ന് തന്നെ.
അതെ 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 അതെ, മാനിഫെസ്റ്റേഷൻ. നമ്മൾക്ക് മാനിഫെസ്റ്റേഷൻ ഒക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് എന്താണ് നമ്മളുടെ മൈൻഡ് എന്ന് പറയുന്നത്, നമ്മുടെ തോട്ട് എന്ന് പറയുന്നത് കൂടുതലും കഴിഞ്ഞു പോയ കാര്യങ്ങളും അല്ലെ വരാനിരിക്കുന്ന കുറെ ആവലാതികളും നിറഞ്ഞതായിരിക്കും അല്ലെ കുറെ നമ്മുടെ തോട്ടെന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം പ്രാക്ടീസുകളൊക്കെ ചെയ്ത് ചെയ്താണ് നമുക്ക് നമ്മളുടെ ആ ഒരു മൈൻഡ് സെറ്റ് മാറ്റാൻ പറ്റുക. അല്ലെങ്കിൽ നമ്മളെപ്പോഴും പാസ്റ്റിലാണ് മിക്കപ്പോഴും നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാട്ടോ. Lifna ma'am, Usha ma'am.
Class ഉഷാറായിരുന്നു. പെട്ടെന്ന് വന്നെടുത്തതാണെങ്കിൽ പോലും നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. Thank you.
Thank you ma'am.
നല്ല ക്ലാസ് ആയിരുന്നു മാം. ഇത്രയും പെട്ടെന്ന് വളരെ നല്ലൊരു റിലവൻ്റായ ടോപ്പിക്ക് സെലക്ട് ചെയ്ത് പറഞ്ഞല്ലോ. Thank you ma'am.
Thank you.
അത് നല്ല ടോപ്പിക്കായിരുന്നു രാവിലെ തന്നെ. Thank you.
Thank you sir. Albert Einstein പറഞ്ഞിട്ടുള്ള ഒരു സെന്റൻസ് ഉണ്ട്, imagination is more important than knowledge എന്നാണ്. നമുക്ക് എത്ര നോളജ് ഉണ്ടായാലും നമ്മളുടെ ആ ഒരു വിഷ്വലൈസേഷൻ, ഇമാജിനേഷൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇതാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ വലിയ സയന്റിസ്റ്റുകളുടെ ഒക്കെ ഇത് അവരുടെ ആ ഒരു ഇതുകളും ലൈഫ് സ്റ്റൈലുകളും അവരുടെ ആ ഒരു മൈൻഡ് സെറ്റിനെ കുറിച്ചൊക്കെയുള്ള ബുക്കുകളൊക്കെ വായിച്ചു കഴിഞ്ഞാല് ശരിക്കും അവരുടെ ആ തോട്ട്സ് ആണ് അവരുടെ ആ ബേസ് എന്ന് പറയുന്നത്. ആ ഒരു തോട്ട്സിൽ കൂടെയാണ് അവര് വലിയ വലിയ നേട്ടങ്ങളിലേക്ക് അവര് വരണമെന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ തോട്ട്സ് എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ എന്താണ് നമ്മുടെ തോട്ട്സ് എന്നുള്ളത്. നെഗറ്റീവ് ഇപ്പൊ നമ്മള് എന്താണ് ഇപ്പൊ നമ്മുടെ ചുറ്റുപാടുള്ളവരിന്ന്, വീട്ടിന് ചുറ്റുപാടുള്ളവരിന്ന് നമ്മള് നെഗറ്റീവായിട്ടാണ് നമ്മൾ വിചാരിക്കുന്നത്. അവരങ്ങനെയായിരിക്കും നമ്മളോട് പെരുമാറുന്നത്. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് തന്നെ ആയിരിക്കും വന്നുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മൾ അവരെ പോസിറ്റീവായിട്ട് വിചാരിക്കുമ്പോൾ അത് പോസിറ്റീവായിട്ട് തന്നെ ആയിരിക്കും, നമുക്ക് അവരിൽ നിന്നും നല്ല ഒരു ഇത് തന്നെ ആയിരിക്കും കിട്ടിക്കൊണ്ടിരിക്കുക.
ഉം.
ഇത് വായിച്ചതാണ്, ഒരു കേട്ടതാണ്, വായിച്ചതല്ല. ഒരു ഒരു എന്താ പറയാ, ഒരു റിസർച്ചാണ്. ഒരു മൂന്ന് ഗ്രൂപ്പായിട്ട് ആളുകളെ വോളിബോൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഏൽപ്പിക്കും. ഫസ്റ്റ് ഗ്രൂപ്പിനോട് പറയും, നിങ്ങൾ വീട്ടിലിരുന്നാൽ മതി, പ്രാക്ടീസ് ഒന്നും ചെയ്യണ്ട. ഓക്കെ. സെക്കൻഡ് ടീം ഗ്രൂപ്പിനോട് പറയും, ഫീൽഡിൽ പോവുക, പ്രാക്ടീസ് ചെയ്യുക, നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ. മൂന്നാമത്തെ ഗ്രൂപ്പിനോട് പറയുന്നത്, നിങ്ങൾ ഫീൽഡിലൊന്നും പോകണ്ട, ജസ്റ്റ് ഇമാജിൻ ചെയ്യുക നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതായിട്ട്, കളിക്കുന്നതായിട്ടും ബോൾ വരുന്നതായിട്ടൊക്കെ. അങ്ങനെ മൂന്ന് ഗ്രൂപ്പിനെയും പിന്നെ ഒരു വൺ മന്ത് എന്തോ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫീൽഡിൽ, ഗ്രൗണ്ടിൽ കളിക്കാനായിട്ട് വിടും. എന്നിട്ട് അവരുടെ പെർഫോമൻസ് മെഷർ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഗ്രൂപ്പിനേക്കാൾ, ഫസ്റ്റ് ഗ്രൂപ്പ് ഒട്ടും പെർഫോം ചെയ്യില്ല, കാരണം അവർ പ്രാക്ടീസ് ചെയ്തിട്ടില്ലല്ലോ. പക്ഷേ സെക്കൻഡും തേർഡും ഗ്രൂപ്പുകൾ, അതായത് ആക്ച്വലി പ്രാക്ടീസ് ചെയ്ത ഗ്രൂപ്പും പ്രാക്ടീസ് ചെയ്യുന്നതായിട്ട് ഇമാജിൻ ചെയ്ത ഗ്രൂപ്പും തമ്മിൽ ഒരു ചെറിയ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ പെർഫോമൻസിൽ. അതായത് അപ്പോൾ അവർ ഇമാജിൻ ചെയ്തിട്ടും അവർക്ക് മോശമില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
അതെ അതെ അതെ, നമ്മളിങ്ങനെ പറയണേക്കാം, ഒരു വലിയ അത്ലറ്റ്സുകളൊക്കെ എന്താണ് അവര് എങ്ങനെയാണ് അവരുടെ ആ ഒരു ഇതിലേക്ക് എത്തണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വിഷ്വലൈസേഷനാണ്. എനിക്കത് കിട്ടിയെന്നുള്ള ആ ഒരു വിഷ്വലൈസ് ചെയ്തിട്ടുണ്ടാണ് അവരുടെ ആ ഒരു പെർഫോമൻസ് ഒക്കെ. അങ്ങനെയാണ് അവര് അവരുടെ എക്സ്പീരിയൻസുകളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ പറയണത്. അങ്ങനെയാണ് അവരത് വിഷ്വലൈസ് ചെയ്ത് അങ്ങനെ ആ ഒരു ഇതിലേക്ക് എത്തി എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് നമ്മുടെ ലൈഫിൽ വിഷ്വലൈസേഷനൊക്കെ നമുക്ക് അതൊരു പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മുടെ ലൈഫിൽ ആ ഒരു ഇതായിട്ട് നമുക്ക് എപ്പോഴും കൊണ്ടുവരാൻ പരീക്ഷ. പക്ഷെ ശരിക്കും നമ്മളത് മറക്കുമല്ലേ അതൊക്കെ ചെയ്യാനായിട്ട്, വിഷ്വലൈസേഷനും മാനിഫെസ്റ്റേഷനും ഒക്കെ ചെയ്യാനായിട്ട്. പക്ഷെ നമ്മളത് പ്രാക്ടീസ് പോലെ കൊണ്ടുവരുമ്പോൾ കുറച്ച് ദിവസം അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ നമ്മളുടെ ലൈഫിൽ അങ്ങനെ അത് അങ്ങനെയായിട്ട് വരും. ആർക്കെങ്കിലും ഒന്നും പറയാനില്ലല്ലോ? അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാല്ലേ?
ആ, okay, thank you.
Thank you.
Thank you.
Thanks, bye.